തൃക്കണ്ണാപുരത്ത് BJP സ്ഥാനാർത്ഥിയാക്കാമെന്ന് ഉറപ്പ് നൽകി അതാക്കാത്തതിനെ തുടർന്ന് മനംനൊന്ത് ഒരു RSS പ്രവർത്തകൻ്റെ ആത്മഹത്യ, ആനന്ദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതിപ്പം വലിയ രീതിയിൽ വിവാദമായിരിക്കുന്നത്. BJPനെയും RSSനെയൊക്കെ അത് വലിയ രീതിയിൽ സംഘർഷത്തിൽ പെടുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എവിടെയാണ് RSSന് പിഴവ് പറ്റുന്നത്? ഇപ്പോൾ ഇത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു 26 വയസ്സുകാരൻ RSS ക്യാമ്പിൽ നേരിട്ട പല ലൈംഗികപരമായിട്ടുള്ള തന്നെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കുറിപ്പുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അയാൾ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ സ്ഥാനമാനങ്ങൾക്കോ അല്ലെങ്കിൽ ഒന്നും ആഗ്രഹിക്കാത്തവരാണ് RSSകാരെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള RSS ക്യാമ്പിൽ നിന്ന് വരുന്ന ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നു?
ഇല്ല, അതിന് അങ്ങനെയൊക്കെ സംഭവിക്കാം, സാധ്യതകളുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊരു RSSൻ്റെ പ്രവർത്തനം എന്ന നിലയ്ക്കല്ല അദ്ദേഹം ഇപ്പോൾ ആത്മഹത്യ ആര് ചെയ്താലും അത് വളരെ വേദനിപ്പിക്കുന്ന വസ്തുതയാണ്. ആ ആത്മഹത്യയോട് എല്ലാവിധ ആദരവും നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹമുള്ളത്. ഞാൻ പ്രതീക്ഷിക്കുന്ന അങ്ങനെയാണ്. പക്ഷേ ഏതാണെങ്കിലും ഈ തരത്തിലെ ആത്മഹത്യകൾ ഒന്നിനും പരിഹാരമില്ല എന്നുള്ളവരാണ് ആദ്യം മനസ്സിലാക്കേണ്ട വസ്തുത. ഇപ്പോൾ RSSൻ്റെ ശാഖയിൽ കൂടി വളർന്ന ഒരാളാണെങ്കിൽ എനിക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കും ഇയാൾ ആത്മഹത്യ ചെയ്യില്ല. കാരണം RSSൻ്റെ ശാഖയിൽ കൂടി ഇത്രയും മനുഷ്യൻ്റെ മനസ്സിന് പ്രചോദനമേകുന്ന കാര്യങ്ങൾ സംഭാവന ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം വേറെയില്ല. അപ്പോൾ RSSൻ്റെ ശാഖ കൂടി പഠിപ്പിക്കുന്നത് നമ്മൾ സ്വയം ഉയരാൻ വേണ്ടിയിട്ടാണ് പഠിപ്പിക്കുന്നത്. വ്യക്തി നിർമ്മാണമാണ് അതിൽ കൂടി പഠിപ്പിക്കുന്നത്, വ്യക്തിയുടെ വികാസമാണ് അതിൽ കൂടി പഠിപ്പിക്കുന്നത്. അങ്ങനെ വ്യക്തി എങ്ങനെയാ ഒരു സീറ്റ് കിട്ടാത്തതിൽ ആത്മഹത്യ ചെയ്യുക? എനിക്ക് തോന്നുന്നില്ല. ഇപ്പം സീറ്റ് കിട്ടാത്തതിലൊരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നുള്ളത് തെറ്റായിട്ട് ഞാൻ പറയുന്നൊന്നുമില്ല. അതൊക്കെ വേണമെങ്കിൽ തോന്നാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ RSSൻ്റെ പ്രവർത്തനമാണ് എന്നുള്ളതിൽ മാത്രമേ എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ. കാരണം ഈ പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് BJPയുടെ പ്രവർത്തകനായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായിരിക്കാം. കാരണം ഇപ്പോൾ RSSൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ BJPക്കാരെ തന്നെയാവണം നിർബന്ധം പോലും ഒന്നുമില്ല. ധാരാളം ആളുകൾ കോൺഗ്രസ്സായിട്ട് ബന്ധപ്പെട്ട ആളുകൾ RSSലുണ്ട്. ഇപ്പം തന്നെ പറയാലോ, നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിടെ കുന്നംകുളം ഭാഗത്തൊക്കെ MLA ആയിരുന്ന ബാബു പാലിശ്ശേരിയൊക്കെ ഉണ്ട്. അയാൾ ABVP കൂടി വന്ന ആളാ. വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകനായിരുന്നു ഒരു കാലത്ത്. അയാളായിരുന്നു പഴയ ഏറനാട്ടിലെ കുഞ്ഞാലിയുടെ കേസിൽ പ്രതിയായിരുന്ന ആളാണ്. പിൽക്കാലത്ത് അയാൾ CPM MLA. അതിനിപ്പോൾ എന്താ തെറ്റ്? അങ്ങനെയൊക്കെ അധികാരമുണ്ട്. സമാനമായിട്ടുള്ള രീതിയിൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കുവാനും അതിൽ കൂടി MLA ആവാനും പഞ്ചായത്ത് മെമ്പർ ആവാനും വാർഡ് കൗൺസിലർ ആവാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം RSSൻ്റെ പ്രവർത്തകന്മാരെ സംബന്ധിച്ചുണ്ട്. അങ്ങനെയുള്ള ചില ആളുകൾ അവിടെ പോയതിനു ശേഷം അവർക്ക് സീറ്റ് കിട്ടിയില്ല എന്നുള്ള മട്ടുള്ളത് അത് തനി രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. എനിക്ക് ഒരിക്കലും അതിനോട് യോജിക്കാൻ സാധിക്കുന്നില്ല. കാരണം സീറ്റ് കിട്ടാത്തതാണോ പ്രശ്നം? ഇനി അത് അദ്ദേഹം പറഞ്ഞതാണോ, അദ്ദേഹത്തിന്റെ കുടുംബക്കാർ പറഞ്ഞതാണോ, അതോ ആർക്കെങ്കിലും തോന്നിയിട്ടുള്ള ചില വെളിപാടുകളാണോ? അതിന് സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടമാണ്. തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടമാകുന്ന സമയത്ത് മരണത്തിന്റെ പിന്നാലെ ചില പാപ്പരാസികൾ മരണത്തിന്റെ പിന്നാലെ പോലും പാഞ്ഞെടുക്കാറുണ്ട്. ഈ മരണത്തിന്റെ കാര്യങ്ങളെ തേടി നടയുന്ന നടക്കുന്ന ആളുകളോട് ധാരാളമുണ്ട്. അവർ തേടിയറിയുന്ന സമയത്ത് മരിച്ചു. അവരുടെ ഭാഗ്യത്തിന്, ഞാൻ അവരുടെ യോഗത്തിന് ആ മരിച്ച ആള് BJP-കാരനായി. BJP-കാരൻ മാത്രമല്ല, അയാൾ പഴയകാലത്ത് RSSന്റെ ശാഖയിൽ പോയിട്ടുണ്ട്, അതുകൊണ്ട് അയാൾ RSS-കാരനാണെന്ന്. ഏതാണെങ്കിലും ഒന്ന് വ്യക്തമാണ്, RSS തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, RSSന് തെരഞ്ഞെടുപ്പിനോട് താല്പര്യമില്ല, RSS തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ചോദിക്കുന്നില്ല, RSS തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന പതിവില്ല. പിന്നെ എങ്ങനെയാ അയാൾ RSS ആവുക? ഇയാൾ BJP-കാരനായിരിക്കും, ഞാൻ അല്ലാന്ന് പറയുന്നില്ല, ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ മറിച്ച് അയാൾ RSS-കാരനാണ് എന്നുള്ള പ്രചാരം അത് കേവലം മാധ്യമ സൃഷ്ടി മാത്രമാണ്. ചില മാധ്യമങ്ങളുടെ താല്പര്യമുണ്ട് ഇയാളെ RSS ആക്കിയിട്ട് RSSനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ളൊരു മട്ട്.
അല്ല, ഇദ്ദേഹം ഈ ആത്മഹത്യക്കുറിപ്പിൽ RSSനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. RSSകാരനായതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ അയാൾക്ക് നേരത്തെ തന്നെ പറയാലോ, അത് അയാൾ RSS-കാരനായിട്ട് ഖേദിക്കാനായിട്ട് അവകാശമുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ CPM പഴയ S Ramendran പിള്ളയുണ്ട്, അയാൾ പഴയ കാലത്ത് RSSന്റെ ശാഖയിൽ പോയിട്ടുണ്ട്. ആ ശാഖയിൽ പോയി വിചാരിച്ചിട്ട് അദ്ദേഹം ഇപ്പോഴും RSSനെ പ്രകീർത്തിക്കണം നിർബന്ധമൊന്നുമില്ല. RSSന്റെ ശാഖയിൽ പോയി തെറ്റാവുന്ന രാമചന്ദ്രൻ പിള്ളയ്ക്ക് ഇപ്പൊ തോന്നിയതിന്റെ പേരിലായിരിക്കണം അദ്ദേഹം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയി. അപ്പൊ അദ്ദേഹത്തിന് അത് പറയാനുള്ള അധികാരമുണ്ട്, അദ്ദേഹത്തിന് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സമാനമായിട്ടുള്ള രീതിയിൽ ഇപ്പൊ ഈ മരിച്ചു എന്ന് പറയുന്ന ആളുടെ അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ ന്യായമാണ്, സത്യസന്ധമാണെങ്കിൽ അദ്ദേഹം RSSനെ അല്ലല്ലോ പറയേണ്ടത്, RSS അല്ലല്ലോ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന് സീറ്റ് കിട്ടി ഒരു RSS-കാരനാണെങ്കിൽ അദ്ദേഹം എങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുക? അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് രാഷ്ട്രീയ പ്രവർത്തകനായതിൻ്റെ പേരിലാണ്. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ആൾക്ക് സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അതിന് RSSനെ കുറ്റപ്പെടുത്തുന്ന കുറിപ്പ് അദ്ദേഹം എഴുതി വെച്ചോ ഇല്ലെന്ന് എനിക്കറിയില്ല. ആ കുറിപ്പ് ഒട്ടും വിശ്വസനീയമല്ല എന്നുള്ളതാണ് അതിനെ സംബന്ധിക്കുന്ന എൻ്റെ അഭിപ്രായം. അതാണ്.
ഇതിലിപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് RSS പ്രതിസന്ധിയിലാവുന്നുണ്ട്. അതൊരു മനഃപൂർവ്വമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഗൂഢാലോചന അതിന് പിന്നിലുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ വേണം നിർബന്ധമില്ല. കാരണം RSS
ഇപ്പോൾ ഈ Ananthu Aji എന്ന് പറയുന്ന 26 വയസ്സുകാരൻ IT-ലൊക്കെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അയാൾ 4 വയസ്സ് മുതലേ ഇങ്ങനെ RSSൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ കുട്ടിക്കാലം മുതലേ അവിടെ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്നെ പല രീതിയിലുള്ള ട്രോമകളിലേക്ക് കൊണ്ടെത്തിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്.
അല്ല, അതൊരു പക്ഷേ എനിക്കിപ്പോൾ അനന്തു അജിയുടെ കാര്യം എനിക്കറിയില്ല. ഇനി ഒരു പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഇത്തരം കാര്യങ്ങൾ താല്പര്യമുള്ള ആളായതിൻ്റെ പേരിൽ ആദ്യം പലർക്കും വശംവദനാവുകയും പിന്നെ പിൽക്കാലത്ത് മറ്റുള്ളവരുടെ മേലെ ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്തിട്ട് പരാജയപ്പെടുന്ന സമയത്ത് ഈ തരം ജൽപ്പനങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ സാധാരണ RSSന്റെ ശാഖയുമായിട്ട് സംഘവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളില്ല, ഇല്ല എന്നുള്ള ആർക്കും സംശയമൊന്നുമില്ല. അങ്ങനെ നേരത്തെ പഴയ കാലത്ത് ആരോപണം ഉന്നയിക്കണ്ടേ? പിന്നെ മറ്റൊന്ന് നേരത്തെ പറഞ്ഞ മാതിരി, ഗൗതം പറഞ്ഞ മാതിരി RSSന് ഇത്തരം കാര്യങ്ങൾ വേവലാതിയുണ്ട്. RSSന് വേവലാതി ഇല്ലപ്പാ. നിങ്ങൾ RSSനെ നിരന്തരമായിട്ട് വിമർശിച്ചോളൂ, RSSനെതിരായിട്ട് നൂറ് നൂറായിരം കാര്യങ്ങൾ പറഞ്ഞോളൂ. ആ പറയുന്ന കാര്യങ്ങളെല്ലാം സർവാത്മന സ്വീകരിക്കുന്ന പ്രസ്ഥാനമാണ് RSS. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാലേ, 1948 മഹാത്മാഗാന്ധിയുടെ വധമുണ്ടായി. RSS ആണെന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആരോപണം ഉന്നയിച്ചു. പോലീസല്ല ആരോപണം ഉന്നയിച്ചത്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. 48 ജനുവരി മാസം 30-ാം തീയതി സന്ധ്യയ്ക്ക് 7:30 ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ പ്രഭാഷണം നടത്തിയത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ് കേസിലെ പ്രതിയെ തീരുമാനിച്ചത്. തുടർന്ന് അവർ RSSനെ നിരോധിച്ചു. RSSന്റെ ഓൾ ഇന്ത്യ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തു. പക്ഷെ അന്ന് നാഥുറാം വിനായക് ഗോഡ്സെ ഹിന്ദു മഹാസഭക്കാരാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ഹിന്ദു മഹാസഭയെ നിരോധിച്ചില്ല, അതിന്റെ ഓൾ ഇന്ത്യ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തില്ല, അദ്ദേഹത്തിന് മറ്റേ ഹൈക്കോടതി ജഡ്ജിയായിട്ട് സ്ഥാനം കൊടുത്തു. അദ്ദേഹത്തിന് പിൽക്കാലത്ത് കോൺഗ്രസ് തന്നെ അദ്ദേഹത്തെ പാർലമെന്റ് അംഗമാക്കി കോൺഗ്രസ്. പക്ഷെ RSS ആരോപണം ഉന്നയിച്ചില്ല. RSS പറഞ്ഞത് പോടാ പുല്ലെന്നുള്ള മട്ടിലെ വിട്ടുകളഞ്ഞത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അല്ല, അദ്ദേഹത്തിന് അച്ഛൻ മോത്തിലാൽ നെഹ്റു പറഞ്ഞാൽ പോലും RSSന്റെ വിഷയത്തിൽ സമീപനം ഒന്നാണ്. അതുകൊണ്ടാണ് പിന്നെ നമുക്കറിയാലോ, 975 ഇന്ദിരാഗാന്ധി നിരോധിച്ചു RSSനെ.
അടിയന്തരാവസ്ഥ.
ജൂലൈ മാസം 4-ാം തീയതിയാണ് നിരോധിക്കുന്നത്. അപ്പൊ ഇന്ദിരാഗാന്ധി വിചാരിച്ച RSSനെ നിരോധിച്ചപ്പോഴെങ്ങനെ അപ്പടി കൂടി ആക്കാന്ന് വിചാരിച്ചത്. എന്താ ഉണ്ടായത്? ഇന്ത്യയുടെ എല്ലാ സ്ഥലത്തും ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ RSSന്റെ ശാഖ വളർന്നു. RSSന്റെ പ്രവർത്തകന്മാർ വീടുകളിൽ പോയി സർക്കാരിന്റെ പ്രചരണങ്ങൾ സോവിയറ്റ് റഷ്യയുടെ പിന്തുണയോട് കൂടിക്കൊണ്ട് RSS fascist ആണെന്ന് പറഞ്ഞിട്ട് ഇന്ദിരാഗാന്ധി ഒരു പുസ്തകം ഇറക്കി. ഏകദേശം ഒരു 30-32 പേജ് വരുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിലെ ആരോപണങ്ങൾക്കൊന്നിനും ഒരു മറുപടിയും കൊടുക്കണ്ടെന്ന് സംഘം അങ്ങോട്ട് തീരുമാനിച്ചു. സംഘം തീരുമാനിച്ച സമയത്ത് 21 മാസക്കാലത്തിനിടയ്ക്ക് ഏകദേശം ഒരു 19 മാസക്കാലം കഴിഞ്ഞ സമയത്ത് ഇന്ദിരാഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടി വന്നു. അവർ ഇന്റലിജൻസ് റിപ്പോർട്ട് തെറ്റായിരുന്നു. അവർ ജയിക്കുന്നു അവർ കണ്ടു. അവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. 2 മാസം കഴിഞ്ഞ് ഇലക്ഷൻ നടത്തി. ഇന്ദിരാഗാന്ധി 8 നിലയിൽ പൊട്ടി. ഇന്ദിരാഗാന്ധിയും പൊട്ടി, അവരുടെ മകനായിട്ടുള്ള സഞ്ജയ് ഗാന്ധിയും പൊട്ടി. ഇതേ ഉള്ളൂ ഇത്തരം ആരോപണങ്ങളുടെ കാലം, അത്രേ ഉള്ളൂ. ഈ തരത്തിലെ ആരോപണങ്ങളുടെ പ്രസക്തി അത്രേ ഉള്ളൂ. അപ്പൊ RSSനറിയാം എന്തെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചാലും, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആരോപണം ഉന്നയിച്ചു, ഇന്ദിരാഗാന്ധി ആരോപണം ഉന്നയിച്ചു, മകനായിട്ടുള്ള രാജീവ് ഗാന്ധി ആരോപണം ഉന്നയിച്ചു, ഇപ്പോഴത്തെ മറ്റേ രാജകുമാരനായിരിക്കുന്ന രാഹുൽ ഗാന്ധി നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇവരുടെ എല്ലാം മറ്റൊരു പ്രകൃതി ആയിരുന്ന ശ്രീമൻ നരസിംഹറാവു 992 വിവാദ മന്ദിരത്തിന്റെ തകർക്കലിനോടനുബന്ധിച്ച് RSSനെ നിരോധിച്ചു. ഇതൊന്നും RSSന് ബാധകമല്ല. RSS ഇത്തരം എല്ലാ ആരോപണങ്ങളെയും സർവാത്മന സ്വീകരിക്കാൻ തയ്യാറാണ്. ഇതിൽ തെറ്റുണ്ടെന്ന് കണ്ടാൽ അതിന് തിരുത്താൻ തയ്യാറാണ്. അത് തിരുത്തി മുമ്പോട്ട് പോകും. RSSന്റെ പ്രവർത്തകന്മാർ, എനിക്കറിയാവുന്നത് 100-ാം വർഷമാണ് RSSന്റെ ഇതിപ്പോ നടക്കുന്നത്. ഈ 100-ാം വർഷത്തിൽ RSSന്റെ പ്രവർത്തകന്മാര് കയറി ചെല്ലാത്ത വീടുണ്ടാവില്ല. അത് സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, ശശി തരൂരിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, ഇവിടുത്തെ KPCC പ്രസിഡന്റിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എല്ലാ വീട്ടിലും RSSകാർ പോവും, RSSകാർ പോകും, RSSന്റെ പ്രവർത്തനം വിശദീകരിക്കും. അതല്ലാതെ കണ്ട് ഈ തരത്തിലുള്ള ഒരാൾ മരിച്ചു, അതുകൊണ്ട് RSSന് പങ്കുണ്ടോ, RSSനെ അങ്ങോട്ട് ഇപ്പൊ ശരിയാക്കി കളയാമെന്നുള്ള ധാരണ ചില മാധ്യമങ്ങൾക്കും അതേപോലെ തന്നെ ചില പ്രതിപക്ഷത്തെയും ഭരണകക്ഷത്തെയും ചില ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ അവർ ഈ കഥ അറിയാതെ കണ്ട് ആട്ടം കാണുകയാണ്. അവർ യഥാർത്ഥമായിട്ടുള്ള സാമൂഹ്യ പ്രസ്ഥാനങ്ങളെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടില്ലാത്തവരാണ്. സാമൂഹ്യ പ്രസ്ഥാനങ്ങളെ തിരിച്ചറിയേണ്ടതാണ്. അവരൊക്കെ അത് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസിന്റെ കണ്ണാടി കൂടി RSSനെ വായിച്ചാൽ ആ വായന പൂർത്തിയാവില്ല. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണാടി കൂടി RSS ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അതങ്ങനെയല്ല. അത് മാതൃഭൂമി ദിനപത്രമോ മലയാള മനോരമ ദിനപത്രമോ മംഗളം ദിനപത്രമോ തീരുമാനിക്കുന്ന പോലെയല്ല RSS. RSSന് അതിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലുള്ള എല്ലാ ഗ്രാമാന്തരങ്ങളിലും RSSന്റെ പ്രവർത്തനമുണ്ട്. ഇന്നിപ്പോ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, രാഷ്ട്രപതി അടക്കമുള്ള ആളുകളെല്ലാവരും RSS ആയിട്ട് ബന്ധപ്പെട്ടവരാണ്. അങ്ങനെ വരാനുള്ള കാരണം നിത്യമായിട്ടുള്ള നിതാന്തമായിട്ടുള്ള കുടുംബ സമ്പർക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മറിച്ച് കോൺഗ്രസ്സുകാരന്റെ പ്രശ്നം, കോൺഗ്രസ്സുകാരനെ ഏത് വീട്ടിലേക്ക് കയറ്റുക? കോൺഗ്രസ്സുകാരനെ വീട്ടിൽ കയറ്റുമോ?
അത് അങ്ങ് പറയുന്നത് ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ BJPയെ പോലും RSS തള്ളിക്കളയുന്നു.
അങ്ങനെ ഇത് രാഷ്ട്രീയമല്ലല്ലോ. BJPക്ക് BJPയുടെ നയമുണ്ട്. അവരാണ് സ്ഥാനാർത്ഥികൾ തീരുമാനിക്കുക. അവർക്ക് വിജയസാധ്യതയില്ലാത്തവർക്കൊന്നും ഒരു സീറ്റ് കൊടുക്കൂല. അത് BJPക്ക് തീരുമാനിക്കാൻ അധികാരമുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസിന് തീരുമാനിക്കാമല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തീരുമാനിക്കാമല്ലോ. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും വിജയിക്കുന്ന ആളുകളെ സീറ്റ് കൊടുക്കാനും അവരെ നിർത്തി മത്സരിപ്പിക്കുവാനും തെരഞ്ഞെടുപ്പിൽ ജയിക്കുവാനുള്ള അധികാരമുണ്ട്. അതിനൊന്നും RSSന് അനുവാദം ആവശ്യമില്ല. RSS സംഘം പറയുന്നത് സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം അത് വ്യക്തി നിർമ്മാണമാണ്, വ്യക്തിപരമായിരിക്കുന്ന മാറ്റമാണ്. അത് ഈ സമൂഹത്തിന് അനുകൂലമായിരിക്കണം, സമൂഹത്തിന്റെ ഉന്നതിക്ക് പ്രേരകമായിരിക്കണം. അതിനകത്ത് ഹിന്ദു എന്നുള്ള കാഴ്ചപ്പാടില്ല, അതിനകത്ത് ക്രിസ്ത്യാനി എന്നുള്ള കാഴ്ചപ്പാടില്ല.
അതിൽ ഇപ്പം ഈ വ്യക്തിപരമായിട്ടുള്ള ഉന്നതിയാണ് വേണ്ടതെന്ന് പറഞ്ഞല്ലോ, അത് കുറച്ചും കൂടി ഒന്ന് അതിനെ ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല.
അതിനെക്കുറിച്ച് പറയുന്നത് വ്യക്തികളുടെ വ്യക്തി നിർമ്മാണം RSSന്റെ ശാഖയിൽ കൂടി ഉദ്ദേശിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഓരോ വ്യക്തിയെ സംബന്ധിച്ചും ഈ വ്യക്തി രാഷ്ട്രത്തിന് അനുകൂലമായിട്ട് ചിന്തിക്കണം, രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ചിന്തിക്കണം. അവൻ്റെ സ്വന്തമായിട്ടുള്ള സ്വയമായിട്ടുള്ള താല്പര്യങ്ങളല്ല സംരക്ഷിക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ റോട്ടിൽ കൂടി സഞ്ചരിക്കുന്നത് ആ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ പരിസ്ഥിതിയുണ്ട്, ഈ പരിസ്ഥിതി സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് കേവലം സർക്കാരുകളല്ല ബാധ്യസ്ഥര്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചോട്ടെ, കോൺഗ്രസ് ഭരിച്ചോട്ടെ, സംഘത്തിന്റെ നിലപാട് ഇക്കാര്യത്തില് സംഘം കൃത്യമായിട്ടുള്ള പഞ്ചകർമ്മങ്ങളെ സംബന്ധിക്കുന്ന സംഘത്തിന്റെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് വ്യക്തി സ്വകാര്യ ജീവിതം പലപ്പോഴും രാഷ്ട്രോന്മുഖമായിട്ട് രാജ്യത്തിന്റെ വികാസാടിസ്ഥാനത്തിൽ തന്നെ ചിന്തിക്കാൻ തയ്യാറാവണം. അവിടെ നമ്മൾ ജാതി മതത്തിന്റെ വേലികെട്ടുകൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. അത് ഹിന്ദു ആവാം, ക്രിസ്ത്യാനി ആവാം, മുസ്ലിം ആവാം, പക്ഷേ ചിന്തിക്കേണ്ടവൻ രാജ്യത്തെക്കുറിച്ചായിരിക്കണം. ഒരു തീവ്രവാദിയും സംരക്ഷിക്കുന്ന കാര്യത്തിലായിരിക്കരുത്. അങ്ങനെ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ആരെങ്കിലും ഇടപെട്ട് എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ സംഘത്തെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്ന സംഘം ചുമ്മാ ഈ രോമം പറിച്ചു കളയുന്നില്ലേ, ആ പറിച്ചു കളയുന്ന അതേ ശുദ്ധിയോടുകൂടിക്കൊണ്ട് ആ ആരോപണങ്ങൾ തള്ളിക്കളയുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.